നമസ്കാരം. കുറച്ചു കാലമായി എൽ ഡി എഫിനുള്ളിലുള്ള ഫ്ലെക്സുകളാണ് വിവാദ താരം. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം വിവാദങ്ങളും ഫ്ലെക്സുകളുമെല്ലാം കൂടുതൽ ഉയർന്നിട്ടുള്ളത്. കൂരിയാട് ദേശീയപാത നിർമ്മാണ വേളയിൽ ഫ്ലെക്സിലും റീലിലും നിറഞ്ഞ മന്ത്രി പക്ഷേ ദേശീയപാത തകർന്നതോടെ തൽക്കാലം കുറച്ച് പിന്നോട്ട് പോയി. അതേസമയം തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി റോഡുകളിൽ മന്ത്രി മുഹമ്മദ് റിയാസ് ഒറ്റയ്ക്ക് ക്രെഡിറ്റ് അടിച്ചപ്പോൾ അത് മന്ത്രിസഭയ്ക്കുള്ളിൽ തന്നെ വിവാദമായി. മന്ത്രി എം ബി രാജേഷാണ് റിയാസിന്റെയും മുഖ്യമന്ത്രിയുടെയും മാത്രം ചിത്രമുള്ള ഫ്ലെക്സിനെതിരെ രംഗത്ത് വന്നത്. ഇതോടെ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വിട്ടുനിൽക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് ഇന്നലെ നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ വേദിക്ക് മുന്നിൽ ഘടകകക്ഷി നേതാവിന്റെ ചിത്രമുള്ള ഫ്ലെക്സ് വെച്ചതിൽ നീരസം പ്രകടിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നുവെന്ന വാർത്തകളും ശ്രദ്ധേയമാകുന്നത്. കുറച്ചുകാലം മുൻപുണ്ടായ സ്മാർട്ട് സിറ്റി റോഡിലെ ക്രെഡിറ്റ് തർക്കം മനസ്സിൽ കണ്ടുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞത് എന്നാണ് സൂചന. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടന്ന എൽ ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. എൽ ഡി എഫിന്റെ പൊതു അടയാളങ്ങൾ മാത്രമേ ഇത്തരം പരിപാടിക്ക് ഉപയോഗിക്കാവൂ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. വേദിക്ക് മുന്നിൽ സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ചിത്രത്തിനൊപ്പം മന്ത്രി ഗണേഷ് കുമാറിന്റെ ഫോട്ടോ വെച്ച ഫ്ലെക്സ് കേരള കോൺഗ്രസ് ബി സ്ഥാപിച്ചിരുന്നു. ഇത് ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറയാം. ഈ പരിപാടി എൽ ഡി എഫിന്റെ പരിപാടിയാണ്. എൽ ഡി എഫിന്റെ പരിപാടിയാകുമ്പോൾ എൽ ഡി എഫിന്റെ ഘടകകക്ഷികൾ അവർ സാധാരണ ഉപയോഗിക്കുന്ന പതാകകൾ ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. അവരവരുടേതായ മറ്റ് പല അടയാളങ്ങളും ഉപയോഗിച്ചു എന്ന് വരും. അത് ആ കക്ഷിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അത് എൽ ഡി എഫിന്റെ പൊതുവായിട്ടുള്ളതല്ല. എൽ ഡി എഫിന്റെ പൊതുവായ അടയാളങ്ങൾ മാത്രമേ ഇതുപോലെയുള്ള പരിപാടികളിൽ ഉപയോഗിക്കാവൂ എന്നാണ് എനിക്ക് പൊതുവിൽ പറയാനുള്ളത്. ഒരു നല്ല കാര്യം കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. നല്ല കാര്യമാണെങ്കിലും വേറെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും. അതുകൊണ്ടാണ് എൽ ഡി എഫിന്റെ പൊതു അടയാളങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ നിർദ്ദേശത്തെ കയ്യടിയോടുകൂടിയാണ് സദസ്സ് സ്വീകരിച്ചത്. കൂടാതെ പി വി അൻവറിനെതിരെ രൂക്ഷമായ വിമർശനവും മുഖ്യമന്ത്രി നടത്തി. വാര്യൻ കുന്നനെ ചതിച്ച മണ്ണാണിത് എന്നും അത്തരമൊരു ചതിക്ക് ഇടതുമുന്നണിയും ഇരയായി എന്നും അൻവർ വഞ്ചിച്ചതാണ് ഉപതെരഞ്ഞെടുപ്പിന് കാരണമെന്നും പിണറായി വിജയൻ പറഞ്ഞു. ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിനാലാണ് ഇപ്പോൾ ഇങ്ങനെ തിരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നത്. ഈ മണ്ണിന് ഈ മണ്ണിൻ്റെതായ പ്രത്യേകതകളുണ്ട്. സഖാവ് കുഞ്ഞാലിയെ കേരളവും മലപ്പുറവും മറക്കില്ല. കുഞ്ഞാലിക്ക് മുൻപും നിലമ്പൂരിന്റെ മണ്ണ് പ്രത്യേകതയുള്ളതാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായകമായ പങ്ക് വഹിച്ച പ്രദേശമാണിത്. വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ ചതിയിലൂടെയാണ് പിടികൂടിയതും കൊണ്ടുപോയി കൊലപ്പെടുത്തിയതും. അദ്ദേഹത്തെ പിടികൂടാൻ ചതിപ്രയോഗമാണ് ഉപയോഗിച്ചത്. ഐതിഹാസികമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തവരുടെ മണ്ണാണിത്. വാര്യൻ കുന്നത്തിനെ പിടികൂടാൻ ഉപകരണമായി പ്രവർത്തിച്ച് ചതി കാണിച്ചയാളുടെ മണ്ണ് കൂടിയാണിത്.
നമ്മളും ഒരു ചതിക്കിരയായിട്ടാണ് ഇത്തരമൊരു തിരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അഭിമാനത്തോടെ ആരുടെ മുന്നിലും തലയുയർത്തി നിന്ന് വോട്ട് ചോദിക്കാൻ സ്വരാജിന് സാധിക്കുമെന്നും കറകളഞ്ഞ വ്യക്തിത്വം നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നും പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു. നിലമ്പൂരിൽ ഞങ്ങൾ സഖാവ് സ്വരാജിനെ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നു. പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയാണ്. കൂടുതൽ വോട്ടോടുകൂടി അദ്ദേഹത്തെ വിജയിപ്പിച്ച് നിയമസഭയിലേക്ക് അയക്കുന്നതിലൂടെയാണ് അത് നിങ്ങൾ തെളിയിക്കേണ്ടത്. അദ്ദേഹത്തെ ഞങ്ങൾ അവിടെ കാത്തിരിക്കുന്നു. നിങ്ങൾ ഇവിടെ നിന്നും വിജയിപ്പിച്ച് അയക്കുക. ഇങ്ങനെയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകൾ. ഇതിനിടയിലാണ് വീണ്ടും ഫ്ലെക്സ് വാർത്തകളിലേക്ക് ഇടം പിടിച്ചത്. നവീകരിച്ച നഗര റോഡുകളുടെ മെയ് പതിനാറിന് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നില്ല. മുഹമ്മദ് റിയാസിന്റെ സാന്നിധ്യത്തിൽ മന്ത്രി ശിവൻകുട്ടിയാണ് അന്ന് ഉദ്ഘാടനം നിർവഹിച്ചത്. രാജേഷിന്റെ പരാതിയായിരുന്നു മുഖ്യമന്ത്രി അന്ന് അങ്ങനെ വിട്ടുനിൽക്കാൻ കാരണമായത്. ഈ വാർത്ത വന്നതോടുകൂടി ഇത് നിഷേധിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് രംഗത്ത് വരികയും ചെയ്തു. കേന്ദ്ര ഫണ്ടിന് പുറമെ തദ്ദേശ വകുപ്പിന്റെയും കോർപ്പറേഷന്റെയും ഫണ്ട് ഉപയോഗിച്ചാണ് നഗര റോഡുകൾ നവീകരിച്ചത്. കോർപ്പറേഷൻ റോഡുകൾക്ക് പുറമെ പൊതുമരാമത്ത് റോഡുകളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. പൊതുമരാമത്ത് റോഡ് നിർമ്മാണത്തിന് നേതൃത്വം വഹിച്ചത് റോഡ് ഫണ്ട് ബോർഡാണ്. ഈ ബന്ധമല്ലാതെ സാമ്പത്തിക ചിലവോ മറ്റു ഉത്തരവാദിത്തങ്ങളോ പൊതുമരാമത്ത് വകുപ്പിന് ഇതിലുണ്ടായിരുന്നില്ല. എന്നാൽ ഉദ്ഘാടന പരിപാടിയുടെ പ്രചരണത്തിൽ മന്ത്രി റിയാസ് നിറഞ്ഞു നിന്നു. എം ബി രാജേഷ് ചിത്രത്തിൽ പോലും വന്നില്ല. സി പി എമ്മിൽ പൊതുനിര നേതാക്കൾക്കിടയിൽ മൂപ്പിളമ തർക്കം രൂക്ഷമാണ്. പാർലമെന്ററി രംഗത്താണ് എങ്കിൽ റിയാസിന് മറ്റു മന്ത്രിമാരേക്കാൾ പരിഗണനയും പ്രാധാന്യവും ലഭിക്കുന്നുവെന്ന തോന്നൽ മന്ത്രിമാർക്കിടയിലും ശക്തമായിരുന്നു.